യമനിലെ ഹൂത്തികൾക്കെതിരെ വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികൾ നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട എം ക്യു നയൻ റീപ്പർ എന്നറിയപ്പെടുന്ന ഡ്രോണാണ് കഴിഞ്ഞ ദിവസം വെടിവെച്ച് വീഴ്ത്തിയിരിക്കുന്നത്. ഇതിലെ ഒരൊറ്റ യൂണിറ്റിന് തന്നെ മുപ്പത്തിരണ്ട് മില്യണിലധികം ചെലവ് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള പതിമൂന്നാമത്തെ ഡ്രോണാണ് ഈ യമനിലുള്ള ഹൂത്തികൾ ഇപ്പോൾ തകർത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന് വലിയ തിരിച്ചടി കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികൾ നൽകിയിട്ടുണ്ട്. അവരുടെ ഹൈപ്പർസോണിക് ഉപയോഗിച്ചുകൊണ്ട് നെവാത്തീൻ എന്നറിയപ്പെടുന്ന സൈനിക താവളമാണ് തകർത്തിരിക്കുന്നത്. ഈ സൈനിക താവളം അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രയേലും ഒരുമിച്ച് നടത്തുന്ന ഒരു സൈനിക താവളമാണ്. മാത്രമല്ല, ഇവിടെയാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നായ താഡ് നിലനിൽക്കുന്നത്. ഈ താഡ് സംവിധാനം കൊണ്ട് പ്രൊട്ടക്റ്റ് നൽകപ്പെട്ട ഈ ഒരു ബേസിന് നേരെയാണ് കൃത്യമായ ആക്രമണം യമനിലെ ഹൂത്തികളിൽ നിന്ന് ഉണ്ടായത് കൊണ്ട് ഉണ്ടായത് എന്ന് തന്നെ യമനിലെ ഹൂത്തികളുടെ ആ ആക്രമണത്തിന്റെ കൃത്യത എത്രമാത്രമുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ നഖബ് എയർബേസിലുള്ള രണ്ട് റഡാർ സംവിധാനങ്ങളും യമനിലെ ഹൂത്തികളുടെ മിസൈൽ ആക്രമണത്തിലൂടെ തകർന്നിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഇസ്രയേലിന് ഏറ്റവും വലിയ ഒരു തലവേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഹൂത്തികൾ നിരന്തരമായി വളരെ പ്രധാനപ്പെട്ട ഇസ്രയേലിന്റെ തലസ്ഥാന നഗരങ്ങളെ തന്നെ ആക്രമി മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലബനാനിലെ ഹിസ്ബുള്ളയുമായി ഇസ്രയേൽ വെടിനിർത്തൽ കരാറിലെത്തിയതിനു ശേഷം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഇസ്രയേലിന് നേരെ മിസൈൽ ആക്രമണങ്ങൾ നിലവിൽ ഇല്ല. എന്നാൽ അത് അവസാനിച്ചതോടെ ആ കൃത്യം ആരംഭിച്ചിരിക്കുന്നത് യമനിൽ നിന്നാണ്. യമനിലെ ഹൂത്തികൾ നിരന്തരമായി മിസൈൽ ആക്രമണം നടത്തുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അമേരിക്കയുടെ എഫ് എയ്റ്റീൻ യുദ്ധവിമാനം യമനിലെ ഹൂത്തികൾ തകർത്തിരുന്നു. മറ്റൊരു യുദ്ധവിമാനത്തിന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്, നാം വിചാരിച്ച പോലെ ഒരു സാധാരണ രീതിയിലുള്ള സംഭവങ്ങളല്ല ഈ ഹൂത്തികളുടെ അടുക്കലുള്ളത്, അവർ ആധുനിക ടെക്നോളജികൾ കൈവശപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നെതന്യാഹു പറയുന്നത്. അതേസമയം ഈ സമയത്തും യമനിലെ ഹൂത്തികൾക്ക് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുന്നുണ്ട്. അവസാനമായി യമൻ തലസ്ഥാനമായ സന്നായുടെ വളരെ പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ എയർപോർട്ടിന് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികൾ ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ എയർപോർട്ടായ ബെൻഗുറിയോൺ ബെൻഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് നേരെ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിച്ചിട്ടുണ്ട്. ഇതും ലക്ഷ്യത്തിലെത്തിയെന്നാണ് പറയപ്പെടുന്നത്. ചില പ്രാദേശിക ന്യൂസുകൾ പറയുന്നത് ഇസ്രായേലിന്റെ ബെൻഗുറിയോൺ എയർപോർട്ടിലുള്ള സൗദിയിലേക്ക് ആയുധങ്ങളുമായി ഇസ്രായേലിൽ നിന്ന് പോകാനൊരുങ്ങിയിരിക്കുന്ന കാർഗോ വിമാനം നിലനിൽക്കുന്ന ഭാഗത്താണ് യമനിലെ ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നാണ്. ഈ രൂപത്തിലുള്ള ആക്രമണങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, യമനിലെ ഹൂത്തികളുടെ ഇന്റലിജൻസ് വളരെ ശക്തമാണ്. അവരുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നു എന്നാണ്. ഇത്തരത്തിലുള്ള വളരെ കൃത്യമായതും അതുപോലെ സെൻസിറ്റീവായ വിവരങ്ങളും അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇസ്രായേലിന് ഇപ്പോൾ വലിയ തലവേദനയായിരിക്കുന്നത്.